മലയാളികളുടെ number one choice, Kerala matrimony.
Gauthu, ബ്യൂട്ടിഫുൾ ഡ്രസ്സ് കേട്ടോ.
എന്തോ? Thank
black is common, but അതിന്റെ താഴെ ഇട്ടിരിക്കുന്ന കളർ വളരെ ഇഷ്ടപ്പെട്ടു.
കളറല്ലേ?
Thank you.
എനിക്ക് പെട്ടെന്ന് ഇതുപോലൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരു പാന്റും ഇതുപോലെ ഒരു ഷർട്ടും ഇട്ടാൽ എങ്ങനെ ഇരിക്കും? എന്നിട്ടൊരു ബ്ലാക്ക് ഷൂസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ
അതൊരു നല്ല
വളരെ റയർ കോമ്പിനേഷൻ ആണ്.
യെസ്. മോൾ ഏത് പാട്ടാ പാടുന്നേ?
വധൂവരന്മാരെ.
ആഹാ, അത് ഏത് സിനിമയാണ്?
ജ്വാല.
ജ്വാല. ആ, പറഞ്ഞോ.
Nineteen sixty nine.
ആ.
Music G Devarajan master.
Nice.
Lyrics Vayalar Ramavarma sir. പാടിയത് Susheelamma.
Beautiful song, all the best.
Thank you. വധൂവരന്മാരേ, പ്രിയവധൂവരന്മാരേ, വിവാഹമംഗളാശംസകളുടെ വിടർന്ന പൂക്കളിതാ ഇതാ. വധൂവരന്മാരേ, പ്രിയവധൂവരന്മാരേ, വിവാഹമംഗളാശംസകളുടെ വിടർന്ന പൂക്കളിതാ ഇതാ. വധൂവരന്മാരേ, പ്രിയവധൂവരന്മാരേ. ഇതുവരെ കണ്ട ദിവാസ്വപ്നങ്ങളിൽ ഇവയിലെ നറുമണമുതിരട്ടെ. ഇതുവരെ കണ്ട ദിവാസ്വപ്നങ്ങളിൽ ഇവയിലെ നറുമണമുതിരട്ടെ. ഇനി നിങ്ങൾ മീട്ടും നവരത്ന വീണയിൽ ഇവയിലെ നാദം നിറയട്ടെ. ഇനി നിങ്ങൾ മീട്ടും നവരത്ന വീണയിൽ ഇവയിലെ നാദം നിറയട്ടെ. ഒരു ദിവ്യ സംഗീതമുയരട്ടെ, ഉയരട്ടെ, ഉയരട്ടെ. വധൂവരന്മാരേ, പ്രിയവധൂവരന്മാരേ, വിവാഹമംഗളാശംസകളുടെ വിടർന്ന പൂക്കളിതാ ഇതാ വധൂവരന്മാരേ, പ്രിയ വധൂവരന്മാരേ. ഇനി നിറയ്ക്കുന്ന നിശാചഷകങ്ങളിൽ ഇവയിലെ മധുരിമയലിയട്ടെ. ഇനി നിറയ്ക്കുന്ന നിശാചഷകങ്ങളിൽ ഇവയിലെ മധുരിമയലിയട്ടെ. ഇനി നിങ്ങൾ എഴുതും അനുരാഗ കവിതയിൽ ഇവയിലെ ദാഹം വിരിയട്ടെ. ഇനി നിങ്ങൾ എഴുതും അനുരാഗ കവിതയിൽ ഇവയിലെ ദാഹം വിരിയട്ടെ. ഒരു പ്രേമ സാമ്രാജ്യമുയരട്ടെ, ഉയരട്ടെ, ഉയരട്ടെ. വധൂവരന്മാരേ, പ്രിയ വധൂവരന്മാരേ, വിവാഹമംഗളാശംസകളുടെ വിടർന്ന പൂക്കളിതാ ഇതാ വധൂവരന്മാരേ, പ്രിയ വധൂവരന്മാരേ.
ആഹാ, nice nice, very good very good.
ആ ശബാഷ്, Super super.
അരേ ഗൗതം,
എന്തോ സാർ?
നന്നായിരുന്നു മോളെ, നല്ല രസമുണ്ടായിരുന്നു.
Thank you sir.
പല്ലവി മനോഹരമായിരുന്നു. ഒരു പ്രേമ സാമ്രാജ്യം ഉണരട്ടെ, അവിടെ ഒരു ശക്കലം ഗ്രിപ്പ് പോയോ എന്നൊരു സംശയമുണ്ട്, അതേ ഉള്ളൂ. ചരണം നന്നായിരുന്നു. പക്ഷെ അനുപല്ലവിയിലാണ് എവിടേക്കോ ഒന്ന് ഒന്ന് തള്ളി പിടിച്ചൊക്കെ പോയത് അല്ലേ?
ആ
മേളിൽ എത്തുമോ എന്നൊരു സംശയം ഉള്ളതുകൊണ്ട് ഒരു തള്ളു തള്ളി തള്ളിയപ്പോൾ ആ സ്വരസ്ഥാനത്തു നിന്ന് അപ്പുറത്തോട്ടങ്ങ് ചാടിപ്പോയി. ഒന്ന് ഒന്ന് പാടിക്കേ കേൾക്കട്ടെ. ഇതുവരെ കണ്ട ദിവാസ്വപ്നങ്ങളിൽ അത് മാത്രം പാടി. ഇതുവരെ കണ്ട ദിവാസ്വപ്നങ്ങളിൽ ഇവയിലെ, അതൊക്കെ കറക്റ്റായിട്ട് വേണം.
കണ്ട ദിവാസ്വപ്നങ്ങളിൽ ഇവയിലെ നറുമണ
ആ ബേസ് പോർഷൻസ് സരിമപനി കറക്റ്റായിട്ട് കിട്ടണം.
ഇവയിലെ
ഇവയിലെ നറു,
ഇവയിലെ നറുമണ മുതി
ആ ആ അതിന് ക്ലാരിറ്റി വേണം. ഇവയിലെ നറു
ഇവയിലെ നറുമണ മുതിരട്ടെ,
മണമുതിരട്ടെ.
നറുമണ മുതിരട്ടെ.
അടുത്തത്.
ഇനി നിങ്ങൾ മീട്ടും നവരത്ന വീണയിൽ ഇവയിലെ നാദം നിറയട്ടെ.
ആഹാ, ഉം ഉം
ഒരു ദിവ്യ സംഗീതമുയരട്ടെ,
ഉയരട്ടെ.
ഉയരട്ടെ.
ഉയരട്ടെ ഉയരട്ടെ.
ആ അവിടെയൊക്കെ മോക്ക് കുറച്ചുകൂടെ ഫീല് കൊടുക്കാം. രണ്ട് മൂന്ന് സ്ഥലം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് മൂന്ന് മോഡുലേഷനിലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ വരുത്താൻ. മേലോട്ടുള്ളത് ത്രോ കൊടുക്കുക, പിന്നെ താഴോട്ട് വരുന്നതെല്ലാം എക്സ്പ്രഷനിലൂടെ ഡൈനാമിക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ.
ആ,
പെട്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന പണ്ട് എൻ്റെ തുടക്കകാലത്ത് ഗാനമേളയ്ക്ക് എന്നെ വിളിക്കുമ്പം പോവും, പത്ത് രൂപ തരും, ഇരുപത് രൂപ തരും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അന്ന് ഈ കല്യാണ പരിപാടികൾ ഒരുപാടുണ്ടായിരുന്നു.
അയ്യോ, ഞാനും പറയാൻ വെച്ചു
ആ, ഞാനും അത് പറയാൻ വരുമായിരുന്നു.
ആ കല്യാണ പ്രോഗ്രാംസിന് സ്ഥിരമായിട്ട് ഫീമെയിൽ സിംഗേഴ്സിൻ്റെ ഫസ്റ്റ് സോങ് ആണ്
കല്യാണ പരിപാടിയില്. അതെ, കാരണം മാരേജ് ഫങ്ഷൻസിന് ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റിയ അധികം പാട്ടുകളില്ല.
ഇല്ല,
ഇതുകൊണ്ട് പിന്നെ ഇത്തിരി നാണം പെണ്ണിൻ, അത് അതെല്ലാരും പാടും, പിന്നെ ഇതും പാടും.
പിന്നെ മറ്റേ പാട്ടുണ്ട്. ആ,
പിന്നെ
പിന്നെ കുറെ
പിന്നെ
ഏതാ ചേട്ടൻ
കഴിഞ്ഞിട്ട്
അതുപോലെ വേറെ ഇതേ രാഗത്തിൽ തന്നെ മനസ്സ് മനസ്സിന്റെ കാതിൽ
കാതിൽ
അത് പിന്നെ വലിയ നേരം,
രഹസ്യങ്ങൾ മന്ത്രിക്കും
മന്ത്രിക്കും മധുവിധുര.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഫൈനലിൽ സുമംഗലി നീ ഓർമ്മിക്കുമോ.
രാത്രി.
മോളെ അടിപൊളി.
Thank you.
meenutty, ആ പുറകിലെ ആ ഇതൊക്കെ എനിക്ക് മീനൂട്ടിയെ പോലെ തോന്നി.
എന്തോ
meenutty meenutty ആരുടെ കൂടെയായിരുന്നാ ചേർന്നിരുന്നത്?
നല്ല സുന്ദരി പെങ്കൊച്ചായിരുന്നു അത്. കല്യാണ ചെറുക്കനാ.
എടീ, നിനക്ക് അത്ര വലിയ പ്രായമൊന്നും ആയില്ല.
എന്തായാലും
ആണ്ട് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചിട്ട്
ഈ കല്യാണ ആ ഞാൻ ആ വേലപ്പെണ്ണിനെ പ്രപ്പോസ് ചെയ്തു.
വേലപ്പണ്ണൻ നമുക്ക് വേണ്ട അങ്ങളെ, നമുക്ക് വേലപ്പണ്ണനെ ഉപേക്ഷിക്കാം.
വേലപ്പെണ്ണന് വേലപ്പെണ്ണിന് ഇപ്പം അല്ല,
വേലപ്പണിനെ ഉപേക്ഷിക്കുകയാണോ?
വേലപ്പണ്ണൻ എന്തിനാ നമുക്ക്?
വേലപ്പെണ്ണിന് പത്തെഴുപത് വയസ്സായി ഇപ്പോഴും.
ആ ഓ അത് ശരി.
ഒരപ്പൂപ്പനാ അത്.
അറുപത്തഞ്ച് വയസ്സുണ്ടായിരുന്നപ്പം ഞാൻ പ്രപ്പോസ് ചെയ്താ.
ആ,
എഴുപത് വയസ്സായെങ്കിൽ അങ്ങനെ സ്ട്രോങ് ആള്. അങ്ങനെ
ഇതാണോ വേലപ്പണ്ണൻ?
എഴുപത് വയസ്സ്.
ഇതൊന്നും അല്ല, ഇത് നല്ല പയ്യൻ.
ഇത് നല്ല പയ്യൻ.
അപ്പൊ അങ്കിളിനറിയാം വേലപ്പണ്ണൻ നല്ല പയ്യനല്ലെന്ന്.
അല്ല,
മീനുട്ടിക്ക് ഇത് ഓക്കെയാണോ?
ഏത് ഈ പയ്യനോ?
ഈ പയ്യനോ? ഉം ഓക്കെയാണ്.
ഉം, കൊഴപ്പില്ല, ഞാൻ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവിടെ മനസ്സിലിരിപ്പ് നോക്കണേ. ഏ
അങ്ങനെ എല്ലാ പെൺകുട്ടികളുടെയും മനസ്സിൽ പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് അല്ലെ ആ ഒരു കാലഘട്ടത്തിൽ ഒരു ഒരു വിവാഹം അല്ലെങ്കിൽ സങ്കല്പങ്ങളും ആ ഒരു ഒരു വധുവരന്മാരുടെ പാട്ടിലൂടെ നമ്മൾ പോയി.
സങ്കല്പം.
ഇനി ഇത് കൂടുതൽ പറയണ മോളുടെ നല്ല ശബ്ദം. ഓ പിന്നെ ഞാൻ ഓർത്ത് ഇവയിലെന്നാ നിറയട്ടെ ആദ്യം ഇച്ചിരി ഇടറിയില്ലോ, പക്ഷെ അതിനുശേഷം മോള് പ്രൂവ് ചെയ്തു.
Thank you ma'am.
അതിന്റെ അടുത്ത് വരുന്ന വരികളിലൊക്കെ സുഖമായിട്ട് എനിക്കിത് പറ്റും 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 എന്ന് കാണിക്കുന്ന രീതിയിലായിരുന്നു.
അതെ,
ഉയരട്ടെ പ്രേമ സാമ്രാജ്യം ഉയരട്ടെ, അതൊക്കെ നല്ല ചില്ല് പോലെ ഇരുന്നു, നല്ല വെടിച്ചില്ല് പോലെ.
Thank you ma'am.
കണ്ണു തട്ടാണ്ടിരിക്കട്ടെ, നല്ല ശബ്ദം, മിടുക്കി.
Thank you ma'am.
ചിലരെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അങ്ങ് തളർന്നു പോകും.
ആ.
ചിലരാണെങ്കിൽ ഓക്കെ പോയത് പോയി, what is next എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ പിള്ളേരെല്ലാം.
ഉം.
അപ്പം അവർക്കൊക്കെ ആ കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് ഉയർന്നു. മോളെ ഇപ്പം റിമി പറഞ്ഞ പോലെ ഇടയ്ക്കൊന്ന് ഇടറിപ്പോയ പോലെ തോന്നിയപ്പം വേണമെങ്കിൽ ഒന്ന് ഒന്ന് തളരാം, പക്ഷേ അതൊന്നുമില്ല.
അതെ,
അടുത്ത ലെവലിലേക്ക് what is next, നമുക്ക് ഇനി അടുത്തത് എങ്ങനെ നമ്മൾ പെർഫോം ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഇതൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ഒരു പഠനം. അതൊരു കളരി കേന്ദ്രത്തിൽ നിന്നാണ് ഇത്രയും നിങ്ങൾക്കൊരു ആത്മവിശ്വാസം കിട്ടുള്ളൂ. മോള് നന്നായിട്ട് പാടി കേട്ടാ, നന്നായിട്ട് പാടി.
Thank you ma'am.
എനിക്ക് ഇഷ്ടപ്പെട്ടു മോളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സൗണ്ടും മിടുക്കി കേട്ടോ.
Thank you ma'am.
God bless you.
Thank you ma'am. Thank you ma'am.
So today എത്ര കിട്ടും ഒരു ഉദ്ദേശം?
ചിലപ്പോൾ അത് ഒരു ഇത് വന്നില്ലേ, ഇങ്ങനെ ഹൈ പോയപ്പോൾ അപ്പോൾ ഒരു രണ്ട് മാർക്കൊക്കെ പോകുന്നുണ്ടാവും.
ആ ആ രണ്ട് മാർക്ക് വേണമെങ്കിൽ കുറയ്ക്കാം.
വേണ്ട.
അത് ആക്സിഡൻ്റലായിട്ട് വന്നതല്ലേ, പിന്നെ പാടിയപ്പോൾ ശരിയായല്ലോ. So we are giving you ninety nine out of hundred.
Thank you sir. അതില്ലായിരുന്നു അപ്പം എനിക്ക് ഹൺഡ്രഡ് ആണോ?
Sure, hundred sure.
ചേട്ടാ,
ഹൺഡ്രഡും നയൻറ്റി നയനും ഒന്നുമല്ല മോളെ, നന്നായിട്ട് പാടാൻ ശ്രമിക്കും.
അതെ അതെ, അതാണ്.
ആട്ടിയൊരു ജ്വാലപ്പുകുറ്റി.
thank you sir.
ഇവിടുത്തെ കഴിഞ്ഞു അമ്മ അച്ഛനാ സന്തോഷായതല്ലേ. അപ്പൊ എന്തായാലും happy, all the very best.
Thank you.
Bye.
മലയാളികളുടെ number one choice, Kerala matrimony.